പ്രിയപ്പെട്ടവരെ, ponnani ബിയ്യത്തിനടുത്ത് പത്തായി സെൻറ്ററിൽ ക്വാർട്ടേഴ്സുകൾ വാടകയ്ക്ക് വന്നിട്ടുണ്ട്. ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി കൂടിയാണിത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഫോളോ ചെയ്യാതെയാണ് നമ്മൾ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തിട്ട് കൂടെ കൂടിക്കോളൂ. ഗ്രൗണ്ട് ഫ്ലോറിലും അപ്സ്റ്റെയറിലും മൂന്ന് വീതം ക്വാർട്ടേഴ്സുകളാണ് ഈ ബിൽഡിങ്ങിലുള്ളത്. രണ്ട് ബെഡ്റൂംസാണ് ഓരോ ക്വാർട്ടേഴ്സിനും ഉള്ളത്. അതുപോലെ ഒരു ടോയ്ലറ്റ് കോമൺ ആണ്. ഗ്രൗണ്ട് ഫ്ലോറിലുള്ളതിന് ആറായിരത്തി എണ്ണൂറ് രൂപയും അപ്സ്റ്റെയറിലുള്ളതിന് ആറായിരത്തി മുന്നൂറ് രൂപയുമാണ് വാടക ഈടാക്കുന്നത്. രണ്ട് മാസത്തെ വാടകയാണ് അഡ്വാൻസ് ആയിട്ട് വാങ്ങിക്കുന്നത്. പത്തായി സെൻറ്ററിൽ നിന്നും വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെ ഉണ്ട്. നിലവിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ക്വാർട്ടേഴ്സും അപ്സ്റ്റെയറിൽ ഒരു ക്വാർട്ടേഴ്സുമാണ് വേക്കൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഈ പ്രോപ്പർട്ടി വിൽപ്പനക്കും തയ്യാറാണ്. ഏകദേശം നാൽപ്പതിനായിരം രൂപയുടെ അടുത്ത് വരുമാനമുള്ള ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് പന്ത്രണ്ട് സെൻറ്റിലാണ്. എല്ലാവിധ വാഹനങ്ങളും വരാനുള്ള വഴി അവൈലബിൾ ആണ്. വർഷം മുഴുവൻ വറ്റാത്ത കിണറും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ വിൽപ്പന സംബന്ധമായ എല്ലാ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.